നമസ്കാരം. കരുവന്നൂർ കേസിലൂടെ CPM-ന് പിടിമുറുകുകയാണ്. അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ് ക്രൈംബ്രാഞ്ച്. അതുകൊണ്ട് തന്നെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് കേസ് തെളിയുകയാണെങ്കിൽ CPM-ന് അത് കരണത്ത് കിട്ടുന്ന അടി തന്നെയാകുമെന്നും ഉറപ്പ്. എന്തായാലും കേസിൽ ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ക്രൈംബ്രാഞ്ച്. EDയിൽ നിന്ന് ഒറിജിനൽ രേഖകൾ വേണമെന്നാവശ്യപ്പെട്ടാണ് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഫോറൻസിക് പരിശോധന ആവശ്യമുള്ളതിനാൽ രേഖകളുടെ ഒറിജിനൽ വേണമെന്ന് ക്രൈംബ്രാഞ്ച് ആവശ്യപ്പെട്ടു. സമാന ആവശ്യവുമായി നേരത്തെ കീഴ്ക്കോടതിയെ സമീപിച്ചിരുന്നുവെങ്കിലും ആ ആവശ്യം തള്ളുകയായിരുന്നു. നേരത്തെ ആവശ്യപ്പെട്ടപ്പോൾ രേഖകൾ നൽകാൻ സാധിക്കില്ല എന്ന് ED അറിയിച്ചതായി ക്രൈംബ്രാഞ്ച് ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. തങ്ങളുടെ അന്വേഷണം മുന്നോട്ട് പോകണമെങ്കിൽ ഇനി ഈ രേഖകൾ അത്യാവശ്യമാണെന്നും അത് വിട്ടു നൽകാൻ ഇടപെടണമെന്നും ആവശ്യപ്പെട്ടാണ് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ അപ്പീൽ നൽകിയിരിക്കുന്നത്. രാഷ്ട്രീയ ഉദ്ദേശത്തോടെ നടക്കുന്ന നീക്കമാണിതെന്നും രേഖകളുടെ പകർപ്പ് നൽകാൻ തയ്യാറാണെന്നും ED ചൂണ്ടിക്കാണിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നേരത്തെ ഹർജി തള്ളിയത്. കേസിലെ അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാൻ EDയോട് കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കരുവന്നൂരിന് പുറമെ കേരളത്തിലെ മറ്റ് 12 സഹകരണ ബാങ്ക് അഴിമതികൾ കൂടെ അന്വേഷിക്കുന്നുണ്ടെന്ന് ED ഇതിന് പിന്നാലെ മറുപടി നൽകുകയായിരുന്നു. എന്തൊക്കെയായാലും കേസ് തെളിയിക്കപ്പെട്ടാൽ CPM എന്ന പാർട്ടി തകർന്നടിയും എന്നത് ഉറപ്പ്. ഇതിനിടെ CPM-നെതിരെ അതിശക്തമായ എതിർപ്പ് അറിയിച്ചുകൊണ്ട് കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ രംഗത്തുണ്ട്. അതേസമയം ഇടത് പാർട്ടികൾ ചിഹ്നം സംരക്ഷിക്കാൻ വേണ്ടിയെങ്കിലും മത്സരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് CPM കേന്ദ്ര കമ്മിറ്റി അംഗമായ AK ബാലൻ നടത്തിയ പരാമർശവും CPM-ന് കൂടുതൽ നാണക്കേടുണ്ടാക്കാനുള്ള കാരണമായി മാറിയിരിക്കുകയാണ്. ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെട്ടാൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ ഈനാമ്പേച്ചി, നീരാളി പോലുള്ള ചിഹ്നങ്ങൾ ഉപയോഗിക്കേണ്ടി വരുമെന്ന രീതിയിലായിരുന്നു അദ്ദേഹം ഒരു പ്രസംഗം നടത്തിയത്. KSFOU Kasaragod, Kannur, Kozhikode, Wayanad മേഖലാതല നേതൃശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയായിരുന്നു അദ്ദേഹം അങ്ങനെ ഒരു പരാമർശം നടത്തിയത്. പ്രതിപക്ഷം പുല്ലൂട്ടിയിൽ കിടക്കുന്ന പട്ടി എന്ന് പറഞ്ഞ അദ്ദേഹം ചതിയന്മാരുടെ പാർട്ടിയാണ് കോൺഗ്രസ് എന്നും ഇതോടൊപ്പം ആരോപിച്ചു. പത്മജ പോയിട്ട് എന്തെല്ലാമാണ് പറയുന്നത് എന്നും കോൺഗ്രസ് എന്ന് പറയാൻ എന്ത് ധാർമ്മികതയാണ് ഉള്ളതെന്നും പാർട്ടിയുടെ മയ്യത്തായിരിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് ഉൾപ്പെടെയായിരുന്നു AK ബാലൻ അന്ന് പ്രസംഗിച്ചത്. CPM നേതാക്കൾ പ്രതികളെന്ന് സംശയിക്കുന്ന കേസുകൾ ഉടൻ തെളിയിക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് പാർട്ടിയുടെ ഉന്നത നേതാക്കൾ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നത് എന്നത് മലർന്നു കിടന്ന് തുപ്പുന്ന അവസ്ഥയിലേക്ക് CPM-നെ കൊണ്ടെത്തിക്കുകയാണ്.